അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. നാഥനായ റബ്ബ് എല്ലാ ആളുകൾക്കും ആരോഗ്യവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം വളരെ വ്യത്യസ്തമായിട്ട് കരിഞ്ജീരക എണ്ണയുടെ അമൂല്യമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് കരിഞ്ജീരകം ശുദ്ധി ചെയ്യേണ്ടത്, അത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ മുമ്പ് ഞാൻ പല എപ്പിസോഡുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കരിഞ്ജീരക എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒട്ടനവധി രോഗങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ആദ്യമായി ഉണർത്തി ചാനൽ മുഴുവനായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കരിഞ്ജീരക എണ്ണ ഒരുപാട് രോഗങ്ങൾക്ക് ഫലം ചെയ്യുന്നതാണ്. അതിനായിട്ട് നാം എങ്ങനെ ഈ കരിഞ്ജീരക എണ്ണ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കരിഞ്ജീരക എണ്ണ ഒരു നൂറ് ഗ്രാം അഥവാ നൂറ് മില്ലി കരിഞ്ജീരക എണ്ണ എടുക്കുക. അത് ഒറിജിനൽ തന്നെ വാങ്ങാൻ ശ്രമിക്കണം. നല്ല ഒറിജിനൽ എണ്ണകൾ നമുക്ക് വൈദ്യ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് നൂറ് എം എൽ വാങ്ങിയാൽ അതിലേക്ക് രണ്ട് ടീസ്പൂണ് നല്ല ശുദ്ധീകരിച്ച കരിഞ്ജീരകം നന്നായിട്ട് ചതച്ചിടുക. ചതച്ചിട്ടുകൊണ്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറു തീയിലായിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ആ ചതച്ചിട്ട കരിഞ്ജീരകം ഒരു കറുപ്പ് രീതിയിലേക്ക് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത്, ഇത് ചെയ്യേണ്ടത് ഒറിജിനൽ കരിഞ്ജീരക എണ്ണയിലാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് ടീസ്പൂൺ കരിഞ്ജീരകം ചതച്ച് നന്നായി മിക്സ് ചെയ്ത് അവസാനം ആ എണ്ണ അടുപ്പത്തുനിന്ന് എടുത്തു മാറ്റി അത് നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏത് വേദനകളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കൈകാൽ കടച്ചലുകൾ, മറ്റു ശരീരവേദനകൾ എന്തുണ്ടെങ്കിലും ഇതൊന്ന് തേച്ചു കൊടുത്ത് നന്നായിട്ട് നല്ല ചൂടുവെള്ളത്തിൽ കോട്ടൺ തുണിയിലോ മറ്റോ മുക്കി വെള്ളം വെച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതി നമുക്കൊക്കെ അറിയാം. അങ്ങനെ നാം ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് വേദനകളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നീര് വെച്ച് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, നീര് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. അത്തരം ആളുകൾക്ക് ഈ പ്രയാസം മാറിക്കിട്ടാൻ, നീര് പോകാൻ ഈ എണ്ണ ധാരാളമാണ്. നല്ല അമൂല്യമായ ഫലമാണ് ഈ എണ്ണ നീര് പോവാൻ വേണ്ടി നാം ഉപയോഗിച്ചാൽ ലഭിക്കുന്നത്. അതുകൊണ്ട് നീരുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് അല്പം എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യാൻ നാം ശ്രമിക്കണം. ഏത് നീരും നമുക്ക് അതിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, മാറാത്ത മുറിവുകൾ, മുറിവുണ്ടായി പിന്നീട് അത് ഉണങ്ങുന്നില്ല, മാറുന്നില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനായിട്ട് നാം ചെയ്യേണ്ടത്, നമ്മുടെ ഉണങ്ങാത്ത മുറി എന്ന് പറഞ്ഞല്ലോ, ആ ഭാഗത്ത് കല്ലുപ്പ് കൊണ്ട് വെള്ളം തിളപ്പിച്ച് പറ്റാവുന്ന ചൂടിൽ, അഥവാ ഏകദേശം ചൂടൊക്കെ പോയതിനു ശേഷം ആ വെള്ളം കൊണ്ട് ആ മുറിവ് നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഈ കരിഞ്ജീരക എണ്ണ ആ മുറിവിലേക്ക് അല്പാൽപമായിട്ട് നാം തേച്ചു കൊടുക്കുകയാണെങ്കിൽ ഏത് ഉണങ്ങാത്ത പച്ച മുറികളാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ ഈ കരിഞ്ജീരക എണ്ണ വളരെയധികം ഫലം ചെയ്യുമെന്നതിൽ ഒരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് ചൊറികളുണ്ട്, ചുരങ്ങുകളുണ്ട്. ഇങ്ങനെ ശരീരത്തിൽ വരുന്ന ചൊറികൾക്കും മറ്റു ചർമ്മത്തിലെ പ്രയാസങ്ങൾക്കും ഈ കരിഞ്ജീരക എണ്ണ വളരെയധികം ഫലം ചെയ്യുമെന്നതിൽ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ ചൊറിയുള്ള ഭാഗങ്ങളിൽ മേൽ പറഞ്ഞതുപോലെ തന്നെ കല്ലുപ്പ് കൊണ്ട് വെള്ളം തിളപ്പിച്ച് പറ്റാവുന്ന ചൂടിൽ ആ ചുരങ്ങുകളും ചൊറികളും കഴുകിയതിന് ശേഷം നിങ്ങളതിലേക്ക് ഈ കരിഞ്ജീരക എണ്ണ തേച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ തേച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രയാസം നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം നമ്മുടെ ശരീരത്തിനകത്തേക്കും ഈ കരിഞ്ജീരക എണ്ണ അല്പാൽപമായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു. പ്രത്യേകം കൊളസ്ട്രോൾ മാറാൻ വേണ്ടി കൊളസ്ട്രോൾ മാറാൻ വേണ്ടി നമുക്ക് ഈ കരിഞ്ജീരക എണ്ണ അല്പാൽപമായിട്ട് ഒരു ദിവസം ഒരു ഒരു തുള്ളിയോ അല്ലെങ്കിൽ ഒന്നര തുള്ളിയോ മറ്റോ എടുത്ത് അത് ശരീരത്തിനകത്തേക്ക് നാം കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ അമിതമായ ആളുകൾക്ക് പെട്ടെന്ന് ശമനം ഉണ്ടാക്കാൻ ഈ എണ്ണ കൊണ്ട് നമുക്ക് ഫലം ചെയ്യുമെന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അകത്തേക്കൊക്കെ കഴിക്കാൻ നാം ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാം അതിലുപയോഗിക്കുന്ന എണ്ണ ഒറിജിനൽ കരിഞ്ജീരക എണ്ണയായിരിക്കണം. അതോടൊപ്പം അതിലുപയോഗിക്കുന്ന കരിഞ്ജീരകം നന്നായിട്ട് ശുദ്ധി ചെയ്ത കരിഞ്ജീരകമായിരിക്കണം. ഈ വിഷയം എല്ലാ ആളുകളും പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് ശ്രദ്ധിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമുക്ക് പല സമയങ്ങളിലായിട്ടുണ്ടാകുന്ന തലവേദനകൾ, മൈഗ്രെയിൻ ആണെങ്കിൽ പോലും ഏത് തലവേദന ആണെങ്കിൽ പോലും നമുക്ക് ഈ കരിഞ്ജീരക എണ്ണ കൊണ്ട് മാറ്റിയെടുക്കാമെന്നത് അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്ന് ഈ വിഷയം ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. തലവേദന മാറാൻ വേണ്ടി തലവേദന വന്ന സമയങ്ങളിൽ നമ്മുടെ നെറുകിലായിട്ട് ഒരു മൂന്ന് തുള്ളി ഈ കരിഞ്ജീരക എണ്ണ, ഈ പറഞ്ഞ എണ്ണ ഒരു മൂന്ന് തുള്ളി തലയുടെ നെറുകിലായിട്ട് നാം ഇറ്റിച്ചു കൊടുക്കുക. ഇറ്റിച്ചു കൊടുത്ത് തല താഴ്ത്താതെ അതേ രീതിയിൽ തലയോട്ടിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണ തലയോട്ടിയിലേക്ക് ലയിക്കുന്ന രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് തലവേദനയും വേദനയും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. അങ്ങനെ തലവേദനയ്ക്ക് വേണ്ടി നാം ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ശേഷം നല്ല പറ്റാവുന്ന രീതിയിലുള്ള ചൂടുവെള്ളത്തിൽ തന്നെ തല കഴുകുകയും ചെയ്യണം. ഈ കരിഞ്ജീരക എണ്ണ തലവേദനയ്ക്ക് വേണ്ടി തലയിൽ ഇറ്റിച്ച് നാം മസാജ് ചെയ്തതിന് ശേഷം പച്ചവെള്ളത്തിൽ ഒരു കാരണവശാലും തല കഴുകാൻ പാടില്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത് തലവേദന കൂട്ടാൻ കാരണമാകും. പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് ശ്രദ്ധിക്കണം. നല്ല ചൂടുവെള്ളം കൊണ്ട് തന്നെ തല കഴുകാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമുക്കുണ്ടാകുന്ന ജലദോഷങ്ങൾ, പല ആളുകൾക്കും പലപ്പോഴായിട്ട് ജലദോഷം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അലർജി കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഈ എണ്ണ വളരെയധികം ഫലം ചെയ്യുന്ന ഒരെണ്ണയാണ്. ജലദോഷം എത്രയും പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനും ആ നീരിറക്കമൊക്കെ മാറ്റിയെടുക്കാനും ഈ കരിഞ്ജീരക എണ്ണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനായിട്ട് ഒരു രണ്ട് തുള്ളി നമ്മുടെ രണ്ട് മൂക്കിലേക്ക് ഓരോ തുള്ളി വീതം ഈ കരിഞ്ജീരക എണ്ണ ഇറ്റിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡാകുന്ന രീതിയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജലദോഷം മാറും. അതോടൊപ്പം മൂക്കിൻ്റെ അകത്തേക്ക് ഉറ്റിച്ചു കൊടുക്കാതെ പുറം ഭാഗത്തേക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം ഇടയ്ക്കിടെയായിട്ടുണ്ടാകുന്ന നെഞ്ചുവേദനകൾക്ക് ശമനം കണ്ടെത്താൻ കരിഞ്ജീരക എണ്ണ ഏറ്റവും നല്ല ഫലപ്രാപ്തിയുള്ള മരുന്ന് തന്നെയാണ്. അതിനായിട്ട് നമ്മുടെ നെഞ്ചുഭാഗങ്ങളിൽ അല്പം മുകളിലും ബാക്കിലുമായിട്ട് നാം ഈ എണ്ണ തേച്ച് കൊടുക്കുകയും നന്നായിട്ട് മസാജ് ചെയ്യുകയും ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് നല്ല ചൂടുവെള്ളത്തിൽ കോട്ടൺ തുണി ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗങ്ങളിൽ കഴുകുകയും ചെയ്താൽ നല്ല ശമനം ഈ വേദനകൾക്കും ഉണ്ടാകുമെന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഹിമമി hair oil ഞാൻ തേക്കൽ തുടങ്ങി പന്ത്രണ്ട് ദിവസം ഇന്നത്തേക്ക് തേക്കൽ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.